ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെയും പോലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിപ്പം ചെയ്യാൻ പോകുന്നത് നമ്മുടെ വെള്ളം കുടിക്കുന്ന കുപ്പിയുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് എപ്പോഴും നമ്മൾ വെള്ളം കൊണ്ടുപോകുന്നതുകൊണ്ട് അതിനകത്തൊരു ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടാനായിട്ട് നമുക്കതിനകത്ത് പിഴിഞ്ഞ നാരങ്ങാത്തൊലി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാകുമ്പോഴത്തേനും കുപ്പി ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല നല്ല രീതിയിൽ അതിനകത്തുള്ള ബാഡ് സ്മെല്ല് ഒഴിവായി കിട്ടുകയും ചെയ്യും. അപ്പം ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമുക്ക് അതിനകത്തുള്ള കണ്ടോ കുപ്പി നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനകത്തുള്ള ഒരു ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് കുപ്പി കണ്ട നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അതാണ് നാരങ്ങാ തൊലിയിട്ടുള്ള ഗുണം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ കറികളൊക്കെ കൊണ്ടുപോകുന്ന ഡപ്പയുടെ മൂടി ഇതേപോലെ ലൂസാണെങ്കിൽ കറിയൊക്കെ ലീക്കായി പോയില്ലേ. അപ്പോൾ ഇതേപോലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേന് അതിൻ്റെ അടപ്പ് നല്ല ടൈറ്റായിട്ടിരിക്കും. എന്നിട്ട് നമുക്ക് ധൈര്യമായിട്ട് അതിനകത്ത് കറി കൊണ്ടുപോകാം. കാരണം അല്ലെങ്കിൽ എല്ലാം ലീക്കായി പോവും. ഇതാകുമ്പോഴത്തേനും നല്ല രീതിയിൽ അടപ്പ് ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം ഇതേപോലെ നമുക്ക് പെട്ടെന്നൊക്കെ കറി കൊണ്ടുപോകുമ്പോഴത്തേന് പോവുകയാണെങ്കിൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ കറി ഒഴിച്ച് കൊണ്ടുപോകാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കപ്പയ്ക്കാണേലും പഴമാണേലും എന്താണേലും നമുക്കൊന്ന് പഴുക്കുന്നതിന് ഇതേപോലെ ഒരു കട്ടി കവറിനകത്തോട്ട് പൊതിഞ്ഞിട്ട് നമ്മൾ കബോർഡിനകത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ രണ്ടിൻ്റെ അന്നോ മൂന്നിൻ്റെ അന്നോ പഴുത്ത് കിട്ടും. അപ്പോൾ നമ്മൾ എത്ര നമ്മൾ പഴുക്കാനായിട്ട് വെച്ചാലും പുറത്തിരുന്നാൽ പഴുക്കാത്ത പഴമൊക്കെ ഇതേപോലെ കബോർഡിനകത്ത് പൊതിഞ്ഞ് കടലാസിൽ പൊതിഞ്ഞിട്ട് കബോർഡിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടും. പ്ലാസ്റ്റിക് കവറാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മിക്സിയൊക്കെ ജാ കറിയൊക്കെയൊക്കെ അരയ്ക്കുമ്പോഴത്തേനും ഇതേപോലെ അടപ്പ് ലൂസാണെങ്കിൽ അതിനകത്തുനിന്ന് മസാലയൊക്കെ തെറിച്ച് പോവും, കറിയൊക്കെ തെറി അരപ്പൊക്കെ തെറിച്ച് പോകും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് അതിനടപ്പിനകത്തിട്ട് കൊടുത്തിട്ട് നമ്മൾ അരയ്ക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാകത്തില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ബാത്റൂമൊക്കെ ക്ലീൻ ആക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് കഞ്ഞിവെള്ളം, അപ്പം ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇനി നമുക്കതിനകത്തോട്ടിട്ട് കൊടുക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പം നമുക്ക് എത്രമാത്രം ക്ലീൻ ആക്കാനുണ്ടോ അതനുസരിച്ചുള്ള അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്കതിനകത്തോട്ട് ഹാർപ്പിക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഹാർപ്പിക്ക് ഒഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ സിങ്കിനകത്താണേലും വാഷ് ബേസിനകത്താണേലും നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അതല്ല, അത് മാത്രമല്ല നമുക്ക് ബാത്റൂമിൽ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഉരച്ച് കഴുകി ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ അതുകൊണ്ട് ബേക്കിംഗ് പൗഡർ ഇട്ടത് കൊണ്ട് നമ്മളതിനകത്ത് ഹാർപ്പിക്ക് ഒഴിച്ചപ്പോൾ അതിനകത്തൊരു കെമിക്കൽ റിയാക്ഷൻ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ബാത്റൂമിൻ്റെ ബാത്റൂമിൽ നമുക്ക് ടോയ്ലറ്റിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഉരച്ച് കഴുകുകയൊന്നും ചെയ്യേണ്ട. ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ബാത്റൂം ക്ലീനായിട്ട് കിട്ടും. ഇപ്പം ഞാൻ തോണ്ടെ സിങ്കിനകത്ത് ഒഴിക്കുകയാണ്. അപ്പോൾ അതിനകത്തുള്ള ബ്ലോക്ക് മാറിക്കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനകത്ത് ഇതേപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ബ്ലോക്കും മാറിക്കിട്ടും. അപ്പം ഇനി നമുക്ക് നമ്മുടെ ടോയ്ല ടോയ്ലറ്റിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒഴിച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഉരച്ച് കഴുകി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അതിനകത്തുള്ള മഞ്ഞക്കറയെല്ലാം മാറിയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാത്റൂമൊക്കെ കഴുകാൻ മടിയുള്ള സമയങ്ങളിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഒരു മണിക്കൂറോളം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം കൊണ്ട് ഞാൻ ഫ്ലഷ് അടിച്ചപ്പോഴത്തേനും നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, അപ്പം നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട് ടോയ്ലറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.